ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾക്കിന്ന് ഒരു സ്പെഷ്യൽ വിഭവമാണ് പോർക്ക് ഫ്രൈ ഉണ്ടാക്കാം. പോർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുക. ഈ പോർക്ക് ക്ലീൻ ചെയ്യുന്നത് ആദ്യം നമുക്ക് നോക്കാം. ഇതിപ്പം 1.5 കിലോ പോർക്കാണ്. ഈ പോർക്ക് നല്ലതുപോലെ ഒരു 7-8 വെള്ളം കഴുകണം. കഴുകി കഴിഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമുക്ക് അതിനകത്ത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും ഇച്ചിരി നാരങ്ങാ നീരും ഉപ്പും ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ വെക്കണം. അപ്പോൾ ഈ പോർക്കിൻ്റെ ബാക്കിയുള്ള ബാഡ് സ്മെല്ല് എല്ലാം നല്ല നല്ല സൂപ്പറായിട്ട് ക്ലീൻ ചെയ്യും. അപ്പോൾ അങ്ങനെ അത് അരമണിക്കൂർ വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത പോർക്കാണിത്. അതാണ് ഈ മഞ്ഞ കളറ് കാണുന്നത്. നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി ഒരു സ്മെല്ലൊന്നും ഇല്ലാതെ നല്ലതുപോലെ ക്ലീൻ ചെയ്ത പോർക്ക്. ഇത് 1.5 കിലോ. ഇനി നമുക്കടുത്തത് വേണ്ടത് മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഒരു അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ പട്ട, ഇതെല്ലാം ഞാൻ സെപ്പറേറ്റ് എടുത്തതാണ്. ഇത് ഇത്ര ഇടണ്ട, ഗ്രാമ്പു കുറച്ചിട്ടെന്നേ ഉള്ളൂ. ഗ്രാമ്പു, ഈ പിന്നെ പെരുംജീരകം, എന്താ പറയുന്നത്, ഈ പെരുംജീരകം, ഏലക്ക, പട്ട, ഇതെല്ലാം കൂടെ നമ്മൾ ഒന്ന് വറുത്തിട്ട് പൊടിക്കണം. അപ്പോൾ അതിൻ്റെ നല്ല ഒരു ഒറിജിനൽ നല്ല സ്മെല്ല് കിട്ടും, അതിൻ്റെ ആ ഒരു ഫ്രഷ് സ്മെല്ല്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 3 ടേബിൾ സ്പൂൺ കാശ്മീരിയാണേ, നമുക്ക് സാധാരണ മുളക് പൊടിയാണ് വേണമെങ്കിൽ കുറയ്ക്കാം. 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല, അതിൻ്റെ കൂട്ടത്തിൽ റാ മെറ്റീരിയലൂടെ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. പിന്നെ 2 സവാള അരിഞ്ഞത്, പിന്നെ വേണ്ടത് ഇഞ്ചി ഇതും 10 ചുമന്നുള്ളി, വെളുത്തുള്ളി. ഈ ഇഞ്ചി വെളുത്തുള്ളി ഇതും നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് ചതയ്ക്കണം. അപ്പോൾ ചതച്ചിട്ട് ഈ മസാലകൾ ചേർക്കാം. ഓക്കെ, ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പാൻ അടുപ്പയിൽ വെച്ചു. ഈ റാ മെറ്റീരിയലില്ലേ നമ്മുടെ ഗരം മസാലയുടെ, അതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുത്തു. മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ ഈ ഉള്ളിയും പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട് കൂടെ, പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ട് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇത് ആ സ്മെല്ല് മാറി നല്ല മൂത്ത മണം വരണം.
ഇപ്പം തന്നെ ആ ഗരം മസാലയുടെ ആ ശരിക്കും നമ്മൾ പൊടി ഇടുന്നതിനേക്കാൾ ഇങ്ങനെ ഇടുന്നത് നല്ലൊരു പ്രത്യേക ഒരു മണമാണ്. അതിൻ്റെ മണവും ഈ പച്ചമുളകിൻ്റെയും സവാള ചെറിയ ഉള്ളിയുടെയും ഈ ഇഞ്ചിയുടെയൊക്കെ നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഇത് നല്ല കറിക്ക് നല്ലൊരു ബേസാണിത്. ഇതിൻ്റെ ഈ മണം ഭയങ്കരമാണ്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ മൂത്ത് അത് കഴിഞ്ഞ് നമുക്ക് ഈ സവാള ഇടാം. സവാള നല്ലതുപോലെ ഒന്ന് വഴറ്റാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒരുവിധം വാടി നല്ല ഗോൾഡൻ കളറായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നമ്മുടെ മസാലകളെല്ലാം ചേർക്കാം. ഒന്നിച്ച് ചേർത്ത് അതിനെ ഒന്ന് മൂപ്പിക്കണം. ഈ പച്ചമണം നല്ലതുപോലെ മാറുന്നവരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണേ. പച്ചമണം മാറിയാൽ അതിൻ്റെ ആ ഒരു ഗ്രേവിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് വരത്തുള്ളൂ. നല്ല മൂത്ത് മസാലയെല്ലാം മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പം നമ്മുടെ 1.5 കിലോ പിന്നെ പോർക്ക് നമ്മൾ കുക്കറിലാണ് വേവിക്കുന്നത്. ആ കുക്കറിനകത്തോട്ടിട്ടിട്ട് നമ്മുടെ ഈ മസാലകളെല്ലാം ഈ കുക്കറിനകത്തോട്ട് ഈ നമ്മളെ ഉള്ളിയില്ലേ അതിനകത്തോട്ട് ഈ കുക്കറിയിട്ട് നന്നായിട്ട് ഇളക്കണം. അപ്പോൾ നമ്മളെ ഉള്ളിയും ആ മസാലയെല്ലാം ഈ പോർക്കിനകത്തോട്ട് നല്ലതുപോലെ ഇളക്കി വെച്ച് കണ്ടോ, ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം ഇളക്കി. ചിലയിടത്തെ പോർക്ക് പെട്ടെന്ന് വേവും, കുക്കറില്ലേലും കുഴപ്പമില്ല. നമ്മൾ ചിലയിടത്തെ പോർക്ക് വേവാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് തിളപ്പിച്ചാറ്റിയ വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഒരു വിസിലടിച്ചിട്ട് നോക്കുക വെന്തോന്ന്, അല്ലെങ്കിൽ 2 വിസിലടിച്ചിട്ട് നോക്കുക. എന്നിട്ട് ചെറിയ തീയിൽ നമുക്കിട്ട് ചെറിയ തീയിലിട്ട് വറ്റിച്ചെടുക്കാം കേട്ടോ. ഓക്കെ. ഹായ് ഡിയേഴ്സ്, ഇത് കണ്ടോ, നമ്മൾ കുക്കറി അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിച്ചു. അപ്പം അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി, നമ്മുടെ വെള്ളമെല്ലാം പറ്റി നല്ല കണ്ടോ വെന്ത് ഒരു നമ്മളൊരു 2-3 വിസിലടിപ്പിച്ച് അപ്പോൾ നല്ലതുപോലെ ചെറിയ തീയിലിട്ടിട്ട് ഇപ്പോൾ നല്ലതുപോലെ വെന്ത് വെള്ളമെല്ലാം പറ്റി കുറുകിയിരിക്കുന്നു. ഇനി നമുക്കിത് റോസ്റ്റാക്കണം. അതിനി പാനടുപ്പേ വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച്, എണ്ണ ഒഴിക്കണമെന്നില്ല, ഇതിനകത്ത് തന്നെ എണ്ണയുണ്ട്, ഇതിനകത്ത് തന്നെ എണ്ണ ഒഴുകുന്നുണ്ട്. ഈ എണ്ണ എടുത്ത് കണ്ടോ ഇതിനകത്ത് എണ്ണയുണ്ട്. അത് നമ്മൾ ചെറിയ തീയിൽ പതുക്കെ വറ്റിച്ച് വറ്റിച്ച് നമുക്ക് എടുക്കാം. ഇതിനകത്ത് ഉപ്പ് എരിയെല്ലാം പരുവാണെന്ന് നോക്കിയാൽ എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇനി നമ്മൾ പാനിനകത്ത് വെച്ച് ചെറിയ തീയിൽ വറ്റിച്ച് എടുത്താൽ മതി. കറുത്ത കളറിലാകത്തക്ക രീതി നല്ലതുപോലെ വറ്റിച്ച് എടുക്കുമ്പോൾ ഇത് ഫ്രൈ ആവും. ഓക്കേ, ഹായ് ഫ്രണ്ട്സ്. അപ്പം നമ്മൾ കുക്കറിൽ നിന്നൊക്കെ എടുത്ത് ഒരു പാനിനകത്തോട്ടാക്കി ഒരു കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച്, അതിനകത്ത് ഓൾറെഡി നെയ്യുണ്ടായിരുന്നു, ആ നെയ്യിനകത്ത് ഇറങ്ങി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മൾ ഒരു ബ്ലാക്ക് കളറിലേക്ക് ആക്കിയിട്ടുണ്ട്, ഫ്രൈ രൂപത്തിലാക്കിയിട്ടുണ്ട്. നല്ലതുപോലെ വഴറ്റി എടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫൈനൽ പ്രോഡക്റ്റ്. വളരെ ക്ഷമയോടെ സമയമെടുത്ത് നമ്മൾ വഴറ്റി കഴിഞ്ഞാൽ ഒത്തിരി എണ്ണ ആഡ് ചെയ്യേണ്ട, ഇതിനകത്തുനിന്ന് തന്നെ നെയ്യ് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ നല്ല കറക്റ്റ് കളറാക്കി എടുത്ത് നല്ല വെളിച്ചെണ്ണയും പിന്നെ കറിവേപ്പിലയും നല്ല മണം വരും. വേണമെങ്കിൽ ഇതിനകത്ത് തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യാം. ഇവിടെ തേങ്ങാക്കൊത്ത് ഇടുന്നതുകൊണ്ട് വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് തേങ്ങാക്കൊത്ത് ഇടാത്തത്. അപ്പം ഇതാണ് നമ്മുടെ രുചികരമായ പോർക്ക് ഫ്രൈ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഓക്കെ, അപ്പം thank you all. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.